Hello everyone, welcome back to my YouTube channel. So ഇന്നത്തെ ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാണേ. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് തട്ടിക്കൂട്ട് പുൽക്കൂട് കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് കാർഡ്ബോർഡിന്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമായ സാമഗ്രികൾ കാർഡ്ബോർഡ്, ഇതുപോലെ ഒരു കത്തി, ഇതുപോലെ സെല്ലോ ടേപ്പ് വേണ്ട ആവശ്യമില്ല, പിന്നെ ഈ ഗ്ലൂ ഗൺ, ഓക്കെ, പിന്നെ അത്രയൊക്കെ മതി. സോ അത് ഞാൻ ഇങ്ങനൊരു പീസ് കട്ട് ചെയ്തെടുത്തു, കണ്ടില്ലേ? ഓക്കെ, പിന്നെ ഞാൻ ഇങ്ങനെ ഒരു പീസ് എടുത്തു, പിന്നെ ഇങ്ങനെ ഒരു പീസ് എടുത്തു, പിന്നെ ഇങ്ങനെ ഒരു പീസ്, പിന്നെ ഇങ്ങനെ ഒരു പീസ്, അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് പീസുകൾ ഇങ്ങനെ കണ്ടില്ലേ, ഇതുപോലത്തെ രണ്ട് പീസ്, പിന്നെ ഇതുപോലത്തെ ഒരു കൂര. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കാമേ. സോ ഫസ്റ്റ് നമ്മളിങ്ങനെ നീളത്തിലൊരു പീസ് എടുത്തു. ഓക്കെ, ഈ നീളത്തിലുള്ള പീസ് ഇവിടെ വെച്ചിട്ട് ഇതിന്റെ ഇത്രയും ഭാഗം മാത്രം വരുന്ന പോലെ ഈ ഒരു പീസ് എടുത്തു. ഇത്രയും ഭാഗം മാറ്റിയിട്ട് നമുക്ക് കാർ പോർച്ച് പോലെ ഉപയോഗിക്കാം. ഓക്കെ, കാർ പോർച്ച് അല്ല ഗൈസ്, വേറെ നമുക്ക് രീതിയിൽ ഉപയോഗിക്കാം. ഓക്കെ, സോ ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഒട്ടിക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗൺ എടുത്തു. ഗ്ലൂ ഗൺ നമുക്ക് ചൂടാക്കി. ഇനി ഇവിടെ നമുക്ക് വെച്ച് ഇത് ഒട്ടിക്കാം. ഈ സാധനം ഇവിടെ വെക്കാം. ഓക്കെ, സോ നമ്മൾ ഇത് ഒട്ടിച്ചു. ഇനി നമുക്ക് ഈ രണ്ട് പോർഷനോട് ഒട്ടിക്കാമേ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒട്ടിച്ചു വെക്കാം. ഇത് ഞാൻ വെറുതെ വെച്ചേക്കാം, ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഞാനിത് ചുമ്മാ ഒരു സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. സോ വീണ്ടും ഞാനൊരു ചെറിയ വാതിൽ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഭാഗത്ത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ ഇങ്ങനെ വെക്കാം. ഇത്രയും നമുക്ക് സെറ്റാക്കി. ഇനി നമുക്ക് ഫ്രണ്ടിൽ വെക്കണം. ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇത് ഒട്ടിക്കണം. ഇനി നമ്മൾ ഇത് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കണം. നമുക്ക് ഈ സാധനം ഇതുപോലെ തന്നെ നേരെ തന്നെ വെക്കണം. അതും ജസ്റ്റ് ഒന്ന് ചെയ്യാം. സോ ഇനി നമുക്ക് ഇത് ഈ പോർഷൻ എടുത്തിട്ട് നമുക്കിവിടെ ഒരു കൂടാരം പോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ.
ഇവിടെ ഒരു ഹോളുണ്ട് ഇതിനകത്ത്. ഈ ഹോളിനകത്തോട്ട് വെക്കാൻ പോകും. കണ്ടില്ലേ, ഈ ഒരു ഹോളിനകത്തോട്ട് കയറ്റാൻ പോണേ. സോ നമ്മൾ ഏകദേശം പണി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ആ ഒരു ഏകദേശം ഔട്ട്പുട്ട്. ചച്ചാ, ഇതാണ് നമ്മുടെ ഏകദേശം ഔട്ട്പുട്ട്. നമുക്ക് പെയിന്റ് അടിക്കണം, മേളിലിങ്ങനെ പുല്ല് വെക്കണം, എന്നിട്ട് യേശു കുഞ്ഞിനെയൊക്കെ വെക്കണം. എന്നിട്ട് നമുക്ക് ഐഡിയ പോലെ ചെയ്യാം. അങ്ങനെ പഞ്ഞിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ആ പഞ്ഞിയുടെ മേളിലൊക്കെ ഇങ്ങനെ വെക്കാം. അപ്പം മഞ്ഞിനകത്തും പുൽക്കൂട് പോലെ ഇരിക്കും. പഞ്ഞിയൊക്കെ ഇങ്ങനെ ഇടാം, ട്രീയൊക്കെ വെക്കാം. ഓക്കെ, ഇനി നമുക്കിവിടെ വേണമെങ്കിൽ ഇത് വെക്കാം. ഇങ്ങനെ ഇങ്ങനെ വെക്കുമല്ലോ, വാതിൽ വാതിൽ. നമുക്ക് ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് തന്നെ വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ 2-3 ടൂത്ത് പിക്ക് ഇങ്ങനെ വെച്ച് ഒരു വാതിൽ പോലെ വെക്കാം. നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വേലി പോലെ ഉണ്ടാക്കിയെടുത്ത് ഇനി നമുക്ക് മറ്റേനകത്ത് നമ്മുടെ കൂട്ടി വെച്ച് നോക്കാം. സോ നമ്മൾ ഇത്ര ഉണ്ടാക്കി. ഇനി ഞാനിത് ഫുൾ വൈറ്റ് പെയിന്റ് അടിക്കാൻ പോവാം. വൈറ്റ് പെയിന്റ് അടിച്ചിട്ട് നമുക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഷെല്ലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം, പുല്ലൊക്കെ വെക്കാം, എന്നെങ്കിൽ വേറെ പെയിന്റ് അടിക്കാം. എല്ലാത്തും കൂടെ ഞാൻ വിചാരിച്ചു ആദ്യം ഒരു ബേസ് കോട്ട് പോലെ വൈറ്റ് കളർ ഫുൾ അടിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് എന്ത് വേണമെങ്കിൽ ചെയ്യാലോ, വൃത്തിയോടൊന്ന് മാറി കിട്ടും. ഓക്കെ, ഞാൻ ഇനി അടിച്ചു കഴിഞ്ഞിട്ട് കാണിക്കാം. ഞാൻ ചെറിയൊരു ബ്രഷ് എടുത്തിട്ടുള്ളത്, എന്നിട്ട് ഫുൾ അടിച്ചിട്ട് ഞാൻ കാണിക്കാം.
അങ്ങനെ നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ജസ്റ്റ് ഒരു പെയിൻ്റൊക്കെ അടിച്ചെടുത്തു. ഇത്രയും ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കി ഞാൻ സമയം പോലെ പിന്നെ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഇത്ര ഉണ്ടാക്കിയിട്ട് ശേഷം പിന്നെ മേളിൽ പുല്ലൊക്കെ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഈ പിസ്തയുടെയൊക്കെ തോടൊക്കെയില്ലേ അതൊക്കെ വെച്ചിട്ട് ഇതാ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്താ പറയുന്നത്, എന്തെങ്കിലും ബൈൻഡ് വേറെ ചെറിയ ചെറിയ ബൈൻഡ് കീറി ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചതിന് മേളിൽ ഒരു പെയിൻ്റൊക്കെ അടിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്നിട്ട് യേശു കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് LED ബൾബൊക്കെ വെച്ചിട്ട് അലങ്കരിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you so much for watching.